ഇന്ത്യയിൽ ഏതു ഭാഷയെടുത്താലും സിനിമാ പ്രൊമോഷൻ ഇന്ന് ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഘടകമാണ്. പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് അണിയറക്കാർ ഒരുക്കുന്ന പ്രധാന പരിപാടിയാണ് ഓഡിയോ ലോഞ്ച് ഗ്രാൻഡായി നടത്തുക എന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക പ്രവർത്തകരെയും അതിൽ ഉൾപ്പെടുത്താനും ശ്രമിക്കും. കാരണം പ്രൊമോഷനില്ലാതെ ചുരുക്കം ചില സിനിമകൾക്ക് മാത്രമാണ് ജനശ്രദ്ധ ലഭിക്കുന്നത്. അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട് വാർത്താ പ്രാധാന്യമുള്ള വിഷയങ്ങളുണ്ടാകണം. ചില പി ആർ ടീമുകൾ അത്തരം വിഷയങ്ങളുണ്ടാക്കാൻ സാമർഥ്യമുള്ളവരുമാണ്. പണ്ടാണെങ്കിൽ സിനിമാ പ്രസിദ്ധീകരണങ്ങൾക്ക് ധാരാളം വരിക്കാരുണ്ടായിരുന്നു. പുതിയ സിനിമാ വിശേഷങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് അങ്ങനെ അറിയാൻ കഴിഞ്ഞിരുന്നു. എന്നാലിപ്പോൾ ഓൺലൈൻ ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുത്തും ഓഡിയോ ലോഞ്ച് ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്തിയും മറ്റും തന്നെയാണ് സിനിമകൾക്ക് റിലീസിന് മുൻപ് ശ്രദ്ധ പിടിച്ചുപറ്റാൻ കഴിയുക. റിലീസ് കഴിഞ്ഞാലോ റിവ്യൂ ഭീകരന്മാരെയും പേടിക്കണം. എന്നാൽ അഭിനയിച്ചു കഴിയുന്നതോടെ നിർമ്മാണ ചിലവിനേക്കാൾ കൂടിയ പ്രതിഫലവും വാങ്ങി സിനിമയെ അവിടെ തന്നെ കളഞ്ഞിട്ട് പോകുന്ന ചില താരങ്ങളുണ്ട്. മലയാളത്തിലല്ല, അങ്ങ് തമിഴിൽ. നോ പ്രൊമോഷൻ പോളിസി പിന്തുടരുന്നവർ, അതൊരു ഗമയായി കൊണ്ടു നടക്കുന്നവർ. ഇത്തരത്തിൽ തങ്ങളുടെ സിനിമകളുടെ ഒരു ചടങ്ങിനും എത്താത്ത താരങ്ങളാണ് അജിത്, nayanthara തുടങ്ങിയവർ. ഇതിൽ നയൻതാരയുടെ ഈ നിബന്ധനകൾക്ക് നേരെയാണ് കടുത്ത വിമർശനങ്ങൾ വരുന്നത്. സ്വന്തം പ്രൊഡക്ഷൻ ഹൗസായ റൗഡി പിക്ചേഴ്സ് നിർമ്മിക്കുന്ന സിനിമകളുടെയെല്ലാം പ്രൊമോഷന് nayanthara ഓടിയെത്താറുണ്ട്. സ്വന്തം കാശല്ലേ തിരിച്ചു പിടിക്കണം. നടിയുടെ ഈ പെരുമാറ്റമാണ് മറ്റു നിർമ്മാതാക്കൾക്ക് നീരസമുണ്ടാക്കുന്നത്. ഇപ്പോഴിതാ നയൻതാരയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയാണ് തമിഴ് സിനിമാ നിർമ്മാതാവ് തിരുമലൈ. തന്റെ പുതിയ ചിത്രം ദിൽരാജയുടെ പ്രസ് മീറ്റിലാണ് ഇദ്ദേഹത്തിന്റെ പ്രതികരണം. nayanthara ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടില്ല. എന്നാൽ പ്രൊമോഷൻ വിഷയത്തെക്കുറിച്ച് പൊതുവായി പറഞ്ഞപ്പോൾ നയൻതാരയുടെ പേര് പരാമർശിക്കുകയായിരുന്നു തിരുമലൈ. nayanthara സ്വന്തമായി പണം മുടക്കിയാൽ സ്റ്റേജിൽ പോയി നിൽക്കും. മറ്റൊരു പ്രൊഡ്യൂസറാണ് സിനിമ നിർമ്മിക്കുന്നതെങ്കിൽ അവർ വരികയില്ല. നിർമ്മാതാക്കൾ എല്ലാം വിറ്റാണ് പടമെടുക്കുന്നത്. അത് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുമ്പോൾ കൂടെ നിന്നില്ലെങ്കിൽ സിനിമയെ ആർക്ക് രക്ഷിക്കാനാകുമെന്നും തിരുമലൈ ചോദിക്കുന്നു. ഹിന്ദി സിനിമാ രംഗത്ത് ഏഴു വർഷം ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ആർട്ടിസ്റ്റിനെ ബുക്ക് ചെയ്താൽ എല്ലാം കൃത്യമായി നടക്കും. കൃത്യസമയത്ത് ഷൂട്ടിനെത്തും. നാല് മണിവരെ വേറൊന്നും സംസാരിക്കില്ല. അമിതാഭ് ബച്ചൻ ഉൾപ്പെടെയുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അവിടുത്തെ വലിയ നായികമാരും. ഇവിടെ തമിഴകത്ത് മാത്രമാണ് വരുമ്പോൾ തന്നെ കാരവാൻ ക്ലീൻ ആണോ, സ്റ്റാർ ഹോട്ടലിൽ റൂമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്. എന്തിനാണ് വരുന്നത്? വളരെ വേദനയുണ്ട്. ചെറിയ സിനിമകൾ കൂടിയാണെങ്കിൽ ഒരു ഫംഗ്ഷനും ആർട്ടിസ്റ്റുകൾ വരില്ലെന്നും തിരുമലൈ തുറന്നടിച്ചു. പ്രൊമോഷന് ഒരു ആർട്ടിസ്റ്റ് വരണം. ആ പരിപാടി കാണുന്ന നൂറ് പേരിൽ അൻപത് പേരെങ്കിലും സിനിമ കാണും. വലിയ താരങ്ങളായ നടന്മാർ വരും. എന്നാൽ പുതിയ ആളുകൾ വരുന്നില്ല. അഭിനേതാക്കളുടെ ഈ പ്രവണതയ്ക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും തിരുമലൈ പറയുന്നു. അഭിനയിച്ചാൽ മാത്രം പോരാ, പ്രൊമോഷന് വന്നേ പറ്റൂ. ഇപ്പോൾ നാലഞ്ച് താരങ്ങൾ പ്രൊമോഷന് വരുന്നില്ലെന്ന് തീരുമാനിക്കുന്നു. കാരണം നിർമ്മാതാക്കൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. നയൻതാരയുടെ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസ് നിർമ്മിച്ച കണക്ട് എന്ന സിനിമയ്ക്ക് തെലുങ്ക് ചാനലുകളിൽ വരെ നടി അഭിമുഖം നൽകി. പിന്നീട് വന്ന ജവാൻ എന്ന സിനിമയുടെ ഒരു ഇന്റർവ്യൂവിനും നടി എത്തിയില്ല. നിലവിൽ തമിഴകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയാണ് nayanthara. കാശിനോട് വലിയ ആർത്തിയെന്നാണ് ആരോപണങ്ങൾ. അടുത്തിടെ നയൻ തുടങ്ങിയ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും സ്വന്തം മേക്കപ്പ് പ്രൊഡക്റ്റിന്റെ മാർക്കറ്റിംഗിന് വേണ്ടിയാണെന്ന് വിമർശനമുണ്ട്. മലയാളിയായ nayanthara മലയാള മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകിയിട്ട് തന്നെ പത്ത് വർഷത്തിലേറെയായി. prithviraj നായകനായ ഗോൾഡാണ് നയൻതാരയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ. ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടതുമില്ല.